ബൈബിളിൽ ഒരു ചെറിയ വാക്കിൽ ഒതുങ്ങിയ ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് യാവസ് എന്നാണ്. എന്താണ് പേര്? യാവസ്. അദ്ദേഹം അമ്മയുടെ ഉദരത്തിൽ ജനിച്ച സമയം മുതലേ അമ്മയെ ഒത്തിരി കഷ്ടപ്പെട്ടു, ഒത്തിരി വേദന അനുഭവിച്ചു. അങ്ങനെ മരണഭീതിയോടുകൂടിയാണ് യാവസിനെ അമ്മ ജനിപ്പിച്ചത്, ജന്മം നൽകിയത്. യാവസ് ഇങ്ങനെ വളർന്നു വരുമ്പോഴത്തേന് പലരും പറയും, അമ്മയെ വേദനിപ്പിച്ചിട്ട് അമ്മയെ കൊല്ലാൻ ജനിച്ചവൻ. ഇങ്ങനെ അവനെ ഇങ്ങനെ ഈ പറയാൻ കാരണം ഒന്ന് ദിനാവൃത്താന്തം നാല് ഒൻപത് പത്ത്, ഞാൻ അവനെ വേദനയോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞു അവൻ്റെ അമ്മ അവനെ യാവസ് എന്ന് വിളിച്ചു. എന്ന് നോക്കിയേ, നമ്മളെയൊക്കെ ചിലരെങ്കിലും നോക്കിയിട്ട് പറഞ്ഞു കാണത്തില്ലേ, നിന്റെ തലവെട്ടം കണ്ടതിന് ശേഷം അപ്പൻ എടുക്കപ്പെട്ടത്, നീ ജനിച്ചതിന് ശേഷമായി കുടുംബത്തിൽ ഇത്രയും വലിയ അനർത്ഥം വന്നത്, നീ എന്തിനാണ് ഈ മുടിപ്പിക്കാൻ വേണ്ടി കുടുംബത്തിൽ ഉണ്ടായത്? അപ്പൻ ചോദിക്കുക, എൻ്റെ മോള് തന്നെയാണോ? അമ്മ പറയും, എൻ്റെ വയറ്റിൽ നീ ജനിച്ചാ. അങ്ങനെ നമ്മളും ഈ യാവസിനെ പോലെ ചിലപ്പോൾ ഒരു നിസ്സഹായ അവസ്ഥയിൽ ഒരു തെറ്റ് ചെയ്തു കുടുംബത്തിന് ആത്മാഭിമാനം നഷ്ടപ്പെട്ടു. അപ്പോൾ വീട്ടുകാർ പറയും, നീ കുടുംബത്തിന്റെ സൽപ്പേര് ഞങ്ങളെ ഇല്ലാതാക്കാൻ ജനിച്ചു. നമുക്ക് ആ തെറ്റിൽ വീണുപോയതിൻ്റെ സങ്കടമുണ്ട്, നമ്മൾ ചെയ്തു പോയതിൻ്റെ വേദനയുണ്ട്. അത് മറക്കാൻ ആഗ്രഹിക്കുമ്പം പണ്ടെപ്പോഴോ ചെയ്തു പോയ ഒരു തെറ്റിന്റെ പേരിൽ അമ്മ വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തിയ നമ്മൾ എന്ത് പറയും? ആത്മസന്തോഷം ആണോ? പറ. വല്ലാത്തൊരു വേദനയാണ്. മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോലും ഓർമ്മയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ ഓർമ്മപ്പെടുത്തുന്ന വ്യക്തികളോട് പോലും വല്ലാത്തൊരു സങ്കടമാണ്. യാവസിന് സഹിക്കുന്നില്ല. നാലാമധ്യായം പത്താം വാക്യത്തിൽ ഇങ്ങനെ പറയുന്ന, അവൻ ഇസ്രയേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകളെ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഒരു സിമ്പിൾ വരി. അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. മോളെ, നീ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. മോനെ, നീ നിലവിളിച്ചാൽ നിന്റെ അപ്പൻ നിലവിളി കേൾക്കും. നിന്റെ ദുരിതത്തിൽ നിന്നും, നിന്റെ വേദനയിൽ നിന്നും, നിന്റെ വൈകല്യത്തിൽ നിന്നും, നിന്റെ സങ്കടത്തിൽ നിന്നും, നിന്റെ സഹനത്തിൽ നിന്നും, നീ പാപത്തിൽ വീണുപോയ കുറ്റബോധത്തിൽ നിന്ന് നീ അവിടെ കടന്ന് തകരാതെ, അപ്പാ അങ്ങനെ അനുഗ്രഹിച്ച് എന്റെ അതിരുകളെ വിസ്തൃതമാക്കണമേ. മന്ദബുദ്ധിയെന്ന് തള്ളിക്കളഞ്ഞ എന്നെ, പൊട്ടനെന്നും മണ്ടനെന്നും മണ്ടിയെന്നും തള്ളിക്കളഞ്ഞ എന്നെ, കൈയക്ഷരം പോലും ക്ലിയർ അല്ലാത്ത, എഴുത്തും വായനയും അറിയാത്ത എന്നെ, ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിട്ടും പ്രതീക്ഷകൾക്കൊത്ത് മുമ്പോട്ട് പോകുന്നില്ല എന്ന് ചിന്ത നിന്നെ വേട്ടയാടുമ്പോഴും, ആരുമറിയാതെ ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോഴും നീ ഓർക്കേണ്ടത്, ദൈവമേ, എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകളെ വിസ്തൃതമാക്കണമേ.
അങ്ങയുടെ കരം എന്നോട് കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ എന്ന് ഇന്ന് രാത്രി മുതൽ നീ പ്രാർത്ഥിച്ചാൽ നിന്റെ ദൈവം ഒരു സ്-, ഒരു സ്റ്റെപ്പ് മറികടന്നുകൊണ്ട് പോകില്ല മോനെ. അതാണ് നിന്റെ ദൈവം. മോളെ, നീ വിളിച്ചാൽ, നീ കരഞ്ഞാൽ ഒരു സ്റ്റെപ്പ് മറികടന്നുകൊണ്ട് നിന്റെ ദൈവം പോകില്ല കുഞ്ഞെ. അതാണ് നിന്റെ ദൈവം.